ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഇന്ത്യയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കണമെന്നാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി സംഘടന ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അവർ ഇന്നലെ കോഴിക്കോട് മാർച്ച് നടത്തിയിട്ടുണ്ട്. നാമെല്ലാം വസ്ത്രം ഉപയോഗി വാങ്ങാൻ നിരന്തരം ഉപയോഗിക്കുന്ന zudio zudio ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളാണ് അവർ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ ഇത് നടക്കുമോ?
യുവജനങ്ങളുടെ ഈ ഫാഷൻ ട്രെൻഡിൻ്റെ നീഡ്സ് എല്ലാം അറിയുന്ന ഒരു മനസ്സാണ് ടാറ്റയ്ക്കുള്ളത്. അതുകൊണ്ടാണ് ടാറ്റയുടെ ഒരു പ്രത്യേക ചിന്ത ഒരു ലേഡിയുടെ മനസ്സിൽ പിന്നെ ഉണ്ടായ ഒരു ചിന്തയാണ്. അപ്പോൾ ഇതിൽ നിന്നാണ് സുഡിയോയുടെ ഒരു ഉദ്ഭവം ഉണ്ടാകുന്നത്. മിതമായ വിലയ്ക്ക്, ന്യായമായ വിലയ്ക്ക് നിലവാരമുള്ള വസ്ത്രങ്ങൾ, ആയിരം രൂപയിൽ കൂടുതലുള്ള വസ്ത്രങ്ങളൊന്നുമില്ല. അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയൊക്കെയുള്ള വസ്ത്രങ്ങളാണ് അവിടെയുള്ളത്. അതിനൊരു ഹയർ ബ്രാൻഡ് കൂടിയാണ് വെസ്റ്റ് എൻഡ് എന്ന് പറയുന്ന ഒരു ഹയർ ബ്രാൻഡ് കൂടിയുണ്ട് ടാറ്റയ്ക്ക്. അപ്പോൾ വിവിധ ശ്രേണികളിലുള്ള ആളുകളെ അവരുടെ അഭിരുചി അനുസരിച്ച് വസ്ത്രങ്ങൾ തുന്നി വിൽക്കുന്ന ആ ഒരു റീറ്റെയിൽ ബ്രാൻഡ് ഔട്ട്ലെറ്റ് ആണല്ലോ zudio. എല്ലായിടത്തും zudio വ്യാപിക്കുകയാണ്. കേരളത്തിലെ വലിയ നഗരങ്ങളിൽ മാത്രമല്ല, ഇടത്തരം നഗരങ്ങളിലും zudio വ്യാപിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു മതപരമോ സാംസ്കാരികമോ ആയ ഒരു നിറം വരുന്നത് വളരെ അൺഫോർച്ചുനേറ്റ് ആണ്. ഇപ്പോൾ ഇതാ S I O, Student Islamic Organisation, അതായത് ജമാഅത്ത് ഇസ്ലാമിയുടെ സ്റ്റുഡൻറ്റ് വിങ് പറയുന്നു,
അല്ല, അവരുടെ ചിന്ത എവിടം വരെ പോകുന്നു അല്ലേ?
അല്ലേ, ടാറ്റ എന്ന കമ്പനിക്ക് ഒരുപാട് ഡിവിഷൻസ് ഉണ്ട്. ടാറ്റ ഇലക്ട്രോണിക്സ് ഉണ്ട്, ടാറ്റയുടെ ഈ വെഹിക്കിൾ ഓട്ടോമൊബൈൽ ഡിവിഷനുണ്ട്, എന്ന് വേണ്ട സൈനിക ഉപകരണങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നതിന് അനുബന്ധ ഘടകങ്ങൾ ഉണ്ടാക്കുന്ന ഡിവിഷനുണ്ട്. അതേപോലെ തന്നെ zudio ഒരു താരതമ്യേന ചെറിയൊരു ഡിവിഷനാണ്, വസ്ത്ര ഡിവിഷൻ. അപ്പോൾ ടാറ്റ എന്ന ഇന്ത്യയുടെ ദേശീയതയോടൊപ്പം എക്കാലത്ത് നിന്നിട്ടുള്ള ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇന്ത്യൻ കമ്പനിയാണ് ടാറ്റ. ടാറ്റ ഇന്ത്യൻ മൾട്ടിനാഷണൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ജാഗ്വാർ ഉൾപ്പെടെയുള്ള വിവിധ വിദേശ കമ്പനികളെ ഏറ്റെടുത്തുകൊണ്ട് ടാറ്റ തങ്ങളുടെ ബിസിനസ് സാമ്രാജ്യം വ്യാപിപ്പിക്കുകയാണ്. ഓട്ടോമൊബൈൽ രംഗത്തെ ഒരു നിർണായകമായ ഗ്ലോബൽ പ്രസൻസാണ് ടാറ്റ. പണ്ട് തന്നെ Tata Engineering and Automobile Locomotive Limited, Telco, അത് വലിയ വിഖ്യാതമായ ഇന്ത്യയുടെ ഒരു ഒരു മൂവ്മെൻറ്റ്, അതായത് ഈ പറയുന്ന ചലനം, ഉപരിതലത്തിലെ ചലനങ്ങൾക്ക് ഏറ്റവും വലിയ ഊർജം നൽകിയ കമ്പനി ടെൽക്കോ ആണ്. ഇപ്പോൾ ടിസ്കോ, അയൺ ആൻഡ് സ്റ്റീൽ എന്ന് വേണ്ട ടാറ്റ കമ്പനികൾ വലിയ തോതിലാണ് ഇന്ത്യയുടെ രാഷ്ട്ര നിർമ്മാണത്തിന് പങ്കെടുത്തത്. അതെല്ലാം മറന്നുകൊണ്ട് ടാറ്റയുമായി ബന്ധമുള്ള ഈ വസ്ത്ര ബ്രാൻഡിനെ പൂർണ്ണമായി ഒഴിവാക്കണം. പ്രത്യേകിച്ച് പെരുന്നാളാണ് വരുന്നത്. അപ്പോൾ പെരുന്നാൾ സമയത്ത് മുസ്ലിങ്ങൾ ഒരുപാട് വസ്ത്രം വാങ്ങുന്ന പെരുന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമായി ആഹാര ആഹാരം, വസ്ത്രം മുതലായവയിൽ വലിയ തോതിൽ മുതൽ മുടക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ അടുത്ത ദിവസങ്ങൾ. അതുകൊണ്ട് വസ്ത്രം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോഴിക്കോട് സുഡിയോയുടെ ഔട്ട്ലെറ്റിലേക്ക് മാർച്ച് ചെയ്യുകയാണ് എസ് ഐ ഒ. അപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ ചിന്ത എവിടം വരെ പോകുന്നു നോക്കുക. അപ്പോൾ പഹൽഗാമിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ കൊടുക്കുന്ന സമയത്ത് പാകിസ്ഥാനെ താങ്ങി നിർത്തിയിരുന്നത് പലപ്പോഴും ഈ പിന്നെ അസർബൈജാനും തുർക്കിയുമൊക്കെയാണ്. അപ്പോൾ ആ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയുള്ള കയറ്റുമതി കമ്പനികളുടെ മുമ്പിലൊന്നും പ്ലക്കാർഡില്ല, അത് എന്ത് വേണമെങ്കിലും ആകാം. പക്ഷേ ഏറ്റവും അധികം രാജ്യസ്നേഹം കാട്ടുന്ന കമ്പനിയായ ടാറ്റ, ആ കമ്പനിയെ ബഹിഷ്കരിക്കണം. ഇത് ടാറ്റ മാത്രമല്ല, മറിച്ച് ഈ വിദേ നോ
കാരണം ഇന്ത്യക്കാർക്ക് ടാറ്റ ഒരു കമ്പനി മാത്രമല്ലല്ലേ, ഇന്ത്യയെ അതെ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വലിയ പങ്കുവച്ചൊരു ചരിത്രമുള്ള ഒരു സ്ഥാപനം കൂടിയാണ്.
ഒരു വികാരമാണ്. തീർച്ചയായും ഈ ജെ ആർ ഡി ടാറ്റയുടെ സമയം മുതൽ തന്നെ രത്തൻ ടാറ്റയുടെ രത്തൻ ടാറ്റ ഇപ്പം മരിച്ചപ്പോൾ കിട്ടിയ ആദരം, ലോകം വ്യാപകമായി ലഭിച്ച ഒരു ആദരം നോക്കൂ. അപ്പം ടാറ്റ സൺസ് എന്ന് പറയുന്ന ഹോൾഡിംഗ് കമ്പനി വളരെ വലിയ, അവർ ഒരിക്കലും നികുതി വെട്ടിപ്പോ അല്ലാതെ റിലയൻസ് കടന്നു വന്ന വഴിയിൽ വന്ന കമ്പനിയല്ല, അതിനേക്കാൾ പാരമ്പര്യമുള്ള കമ്പനിയാണ്. അദാനി കടന്നു വന്ന വഴിയിൽ പ്രത്യേക രാഷ്ട്രീയമായ നേട്ടങ്ങളുണ്ട് എന്ന ഉണ്ടാക്കി എന്ന ആരോപണം ഒരിക്കൽ പോലും കേട്ടിട്ടുള്ള ഒരു കമ്പനിയല്ല. മാറി മാറി വരുന്ന സർക്കാരുകളോട് സമദൂരം പാലിക്കുകയും ബിസിനസ് ലാഭത്തിന് വേണ്ടി രാഷ്ട്രീയം ഉപയോഗിക്കുകയും ചെയ്യാത്ത കൃത്യമായ ദേശീയ കാഴ്ചപ്പാടുള്ള ഒരു കമ്പനിയാണ് ടാറ്റ. അത് മാത്രമല്ല, ഇന്ത്യയുടെ പേര് വിദേശ രാജ്യങ്ങളിൽ കേൾപ്പിക്കുന്നത് ടാറ്റ പോലെയുള്ള, അത് ഞാൻ ടാറ്റയെ ഒരു വെറും ഇന്ത്യൻ കമ്പനിയായിട്ട് മാത്രം കാണുന്നില്ല, ഇന്ത്യൻ ബഹുരാഷ്ട്ര കമ്പനി അല്ലെങ്കിൽ transnational company with roots in India, ഇന്ത്യയിലാണ് പ്രധാനപ്പെട്ട ഓപ്പറേഷൻ. അങ്ങനെ ഒരു കമ്പനിയെ ബഹിഷ്കരിക്കണമെന്ന് പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഗ്രാൻഡ് സ്കീം ഓഫ് തിങ്സ്, അതിൻ്റെ ഭാഗമാണ് നൂറിലധികം കമ്പനികളെ, ഇപ്പം നൈക്കി, ആഡിഡാസ്, റീബോക്ക് ഇതെല്ലാം ഷൂ നിർമ്മാണ കമ്പനികളാണ്. അത് പ്രമുഖ ബ്രാൻഡുകളാണ്, സ്പോർട്സ്മെൻ ഇതൊക്കെ സാധാരണക്കാർക്ക് ഉൾപ്പെടെ ഉപയോഗിക്കുന്ന ബ്രാൻഡുകളാണ്. അതുപോലെ വസ്ത്ര ബ്രാൻഡുകൾ, ഷൂ ബ്രാൻഡുകൾ, മറ്റ് കൺസ്യൂമർ ബ്രാൻഡുകൾ എന്നിങ്ങനെ ബഹുരാഷ്ട്ര കുത്തകകൾ ഇന്ത്യയിൽ ഉൾപ്പെടെ വിപണന ശൃംഖലയുള്ള ബഹുരാഷ്ട്ര കുത്തകകളുടെ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണം. ഒന്ന്. രണ്ട്, നമുക്ക് താല്പര്യമുള്ള ചില കമ്പനികൾ, ചില ആളുകൾ, മതപരമായി കണ്ടുകൊണ്ട് ചില ഓണേഴ്സ് അല്ലെങ്കിൽ ഹോട്ടലുകൾ, ഇന്ന മതവിഭാഗക്കാർ ഓൺ ചെയ്യുന്ന ഹോട്ടലുകൾ, അവരുടെ പേരുകൊണ്ട് വ്യക്തമായി അറിയാമല്ലോ, അല്ലെങ്കിൽ അവർ വിളമ്പുന്ന വിഭവങ്ങളുടെ രീതി അനുസരിച്ച് ഊഹിക്കാൻ സാധിക്കും. അപ്പോൾ അതുൾപ്പെടെ പരിഗണിച്ചുകൊണ്ട് ആഹാരം, വസ്ത്രധാരണ രീതി, അതുപോലെ മറ്റ് കൺസ്യൂമർ ആവശ്യങ്ങൾ, ഇതിനെല്ലാം തന്നെ മതത്തിൻ്റെ പരിപ്രേക്ഷ്യം കൊണ്ടുവരുന്നത് വളരെ വളരെ അനാരോഗ്യപരമായ ഒരു കാര്യമാണ്. അത് ദേശവിരുദ്ധമായ കാര്യവുമാണ്.
കാരണം ഈ ഇതിന് സമാനമായ ഒരു കാഴ്ചയായിരുന്നു ഈ പൗരത്വ ഭേദഗതി സമയത്തും ഇത്തരം പ്രസ്താവനകളുണ്ടായിരുന്നു, ഇത്തരം ബഹിഷ്കരണങ്ങളുണ്ടായിരുന്നു. ഈ പല അല്ലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ഈ ചില സ്ഥാപനങ്ങളിൽ സാധനങ്ങൾ വാങ്ങരുത് എന്ന പല പ്രസ്താവനകളും ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ കേരള സമൂഹത്തെ വലിയ രീതിയിൽ ദോഷമായി തന്നെ ബാധിക്കില്ലേ?
തീർച്ചയായും. ഇതൊരു നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ മൂന്നാം ദശകത്തിൽ ജീവിക്കുകയാണ് നമ്മളിപ്പോൾ. ആ സമയത്ത് ഇപ്പോൾ ഗ്ലോബലൈസേഷൻ്റെ എത്ര വേവ്സ് കഴിഞ്ഞു, അതിരുകളില്ലാത്ത ഒരു ലോകം. ഇത് രാജ്യത്തിൻ്റെ ബൗണ്ടറി മാത്രമല്ല, രാജ്യത്തിനുള്ളിൽ തന്നെ അനാവശ്യമായി നിർമ്മിക്കപ്പെടുന്ന ബാരിയേഴ്സ്, അതിർവരമ്പുകൾ, അതെല്ലാം തന്നെ തച്ചുടച്ച് എല്ലാവരും ഇപ്പം നൂഡിൽസ് നമ്മൾ കഴിക്കുന്നു, അത് ചൈനീസ് ഫുഡാണ് അല്ലേ? ചുരിദാർ നമ്മൾ ഉപയോഗിക്കുന്നു, പഞ്ചാബി അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലുള്ള ഡ്രസ്സാണ്, അതിവിടെ പോപ്പുലറാണ്. അപ്പോൾ എന്തെല്ലാം ഇറ്റാലിയൻ പാസ്ത നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ എത്രയോ കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സിൻ്റെ വൈവിധ്യം. അപ്പോൾ ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത് മനഃപൂർവ്വമായി അതിർവരമ്പുകൾ സൃഷ്ടിച്ച് ഇവിടെ ഉൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കൂ, നിശ്ചിത രൂപത്തിലുള്ള കാര്യങ്ങളെ ചെയ്യൂ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഡീ ഗ്ലോബലൈസേഷൻ ഡ്രൈവായിട്ട് മാറും. അപ്പോൾ അതൊക്കെ കേരളമാണ് ഏറ്റവും അധികം കൺസ്യൂമർ അവയർനെസ് ഉള്ള സ്ഥലം. പല മുന്തിയ ബ്രാൻഡുകളും ആദ്യം അവരുടെ പ്രോഡക്റ്റ്സ് ലോഞ്ച് ചെയ്യുന്നത് ഇന്ത്യയിലെ മെട്രോപൊളിറ്റൻ സിറ്റികളോടൊപ്പം തന്നെ കേരളത്തിലും. കാരണം കേരളം അത്രയ്ക്ക് ഈ കോസ്മോപൊളിറ്റൻ ഔട്ട്ലുക്കുള്ള രാജ്യമാണ്. കേരളീയർ വെൽ ട്രാവൽഡ് ആണ്, നല്ല എക്സ്പോഷറുള്ള ആളുകളാണ്.
അല്ല, ഇതൊന്നും കേന്ദ്ര ഏജൻസികൾ എന്താണ് ഇതിൽ വ്യക്തമായ ഒരു നിലപാട് വ്യക്തമാക്കാത്തത്? കാരണം കഴിഞ്ഞ പെഹൽഗാൻ ആക്രമണവുമായി ബന്ധപ്പെട്ട് നാം കണ്ടൊരു കാഴ്ചയായിരുന്നു, ഹമാസുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ വന്നിരുന്നു. അതിനു മുൻപ് തന്നെ ഈ പാക് അധിനിവേശ കാശ്മീരിൽ ഹമാസ് നേതാക്കളെത്തി വലിയ രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നു. അതിന് പിന്നാലെയായിരുന്നു ഈ പെഹൽഗാമിൽ ആക്രമണം ഉണ്ടായത്. അപ്പോൾ ആ ഹമാസിനെ പിന്തുണച്ചാണ് കേരളത്തിൽ ഉൾപ്പെടെ വലിയ തുടർച്ചയായി തന്നെ ഇത്തരം പ്രതിസന്ധികൾ രാജ്യത്തുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
ഇത് മധ്യ പൗരസ്ത്യ പ്രദേശം ഈ അടുത്ത കാലത്ത് വരുന്നൊരു ട്രെൻഡാണ്. മധ്യ പൗരസ്ത്യ പ്രദേശത്തെ രാഷ്ട്രീയത്തിൻ്റെ അനുരണങ്ങൾ ഇന്ത്യയിലും കാണുന്നു. അതായത് ഇന്ത്യയുടെ ജനങ്ങൾ, അല്ലെ പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾ, ഇസ്രയേൽ പക്ഷപാതികളായും അല്ലെങ്കിൽ പലസ്തീൻ പക്ഷപാതികളുമായും ചേരി തിരിഞ്ഞ് മതപരമായി ചേരി തിരിഞ്ഞ് നിന്നുകൊണ്ട് വലിയ രീതിയിലുള്ള സ്പർദ്ധ വളരുന്നു. അതൊരിക്കൽ പോലും നമ്മൾ മുൻകാലങ്ങളിൽ പ്രതീക്ഷിക്കാനാവാത്ത ഒരു ട്രെൻഡാണ്. നോക്കൂ, പാലസ്തീൻ ഐക്യദാർഢ്യം നല്ലതാണ്, യാതൊരു കുഴപ്പമില്ല. പക്ഷെ പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടക്കുമ്പോൾ അത് കോഴിക്കോടാകട്ടെ എവിടെയെങ്കിലും ആകട്ടെ, അവിടെ ഹമാസിൻ്റെ നേതാക്കളുടെ ചിത്രം വഹിച്ചുകൊണ്ട്, പലസ്തീൻ എന്ന് പറയുന്നത് ഹമാസ് അല്ല, ഹമാസ് മാത്രമല്ല, ഹമാസ് എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഗാസയിലെ
സംഘടന
രണ്ടായിരത്തി ആറിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും അതേസമയം തന്നെ തീവ്ര വിഭാഗ സംഘടനയുമാണ്. അപ്പോൾ ആ സംഘടനയുടെ, ഇപ്പം ഇന്ത്യയിൽ നിരോ നിരോധിക്കപ്പെട്ടിട്ടില്ലായിരിക്കാം, പക്ഷേ ആ സംഘടനയുടെ വലിയ നേതാക്കൾ അല്ലെങ്കിൽ വലിയ ആളുകളെ, മരിച്ചുപോയ ആളുകളെ ഉൾപ്പെടെ രക്തസാക്ഷികളായി ചിത്രീകരിച്ചുകൊണ്ട് പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടക്കുമ്പോൾ ഒരു വിഭാഗം മനസ്സുകൾ അവിടെ സ്വാംശീകരിക്കപ്പെടുകയാണ്. അത് വലിയൊരു നേഷൻ ബിൽഡിംഗ് പ്രക്രിയയ്ക്ക് വലിയ ദോഷമാണ്. അതിൻ്റെ ഒരു തീർ തീർത്തും ഒരു നെഗറ്റീവായ ഒരു ട്രെൻഡാണ് കാണുന്നത്. ഇതും കോഴിക്കോടാണ് നടന്നതെന്ന് ഓർക്കണം. കോഴിക്കോടൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ തിണ്ണമെടുക്ക് കാണി കാട്ടിക്കൊണ്ട് നിങ്ങളുടെ ബിസിനസ് ഞങ്ങൾ പൊട്ടിക്കും എന്ന് പറഞ്ഞ് ഒരു ടാറ്റ പോലെ ഒരു വമ്പൻ ബ്രാൻഡിനെ, ടാറ്റയുടെ ഒരു ചെറിയ ബ്രാൻഡ് മാത്രമാണ് zudio എന്നിപ്പോൾ പറയാമെങ്കിൽ പോലും, അപ്പോൾ സുഡിയോയിൽ ഇന്ന് തുടങ്ങി നാളെ ടാറ്റ ഉൽപ്പന്നങ്ങൾ ടാറ്റ സ്റ്റീൽ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞ് പാലങ്ങളെല്ലാം ഇടിച്ചു കളയും. ടാറ്റ സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച പാലങ്ങൾ ഇടിക്കാൻ പറ്റുമോ? ടാറ്റ ലോക്കോമോട്ടീവ് അവർ നിർമ്മിച്ച റെയിൽ കമ്പാർട്ട്മെൻറ്റുകൾ കത്തിച്ചു കളയാൻ പറ്റുമോ? ഇത് സാധിക്കുമോ? ദേശനിർമ്മാണമെന്ന് പറയുന്നത് ഒരു കമ്പനി എന്തുമാത്രം കാര്യം, കാരണം നികുതി കൊടുക്കുന്ന കമ്പനിയാണ്, വെട്ടീരും തട്ടീരുമായി നിൽക്കുന്ന ഒരു കമ്പനിയല്ല എന്ന് ഓർക്കണം. അങ്ങനെ ഒരു ബ്രാൻഡിനെ, അങ്ങനെ ഒരു കമ്പനിക്ക് നേരെ ഇപ്പോൾ ചന്ദ്രഹാസം ഇളക്കുന്നു എങ്കിൽ അതത്ര നല്ലതിനല്ല, വരാനിരിക്കുന്ന വലിയ പോരാട്ടങ്ങളുടെ ഒരു സൂചനയായിരിക്കാം. അതുകൊണ്ട് ഇത് മുളയിലെ നുള്ളേണ്ട ഒരു പ്രവണതയായി മാറിയിരിക്കുന്നു. ഇപ്പം ഇന്നലെ നടന്നൊരു സംഭവം എന്നുള്ള നിലയിൽ കേന്ദ്ര ഏജൻസികൾ ഒരുപക്ഷെ അതേക്കുറിച്ച് അന്വേഷണം നടത്തിയേക്കാം. ഒരു ബിസിനസ് നടത്തിക്കൊണ്ടു പോകാൻ, നിയമവിധേയമായി ബിസിനസ് നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു കമ്പനിയുടെ അവകാശം, ആ കമ്പനിക്ക് ഇസ്രയേലുമായി ഏതെങ്കിലും രീതിയിലുള്ള കച്ചവട ബന്ധമുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കച്ചവട ബന്ധമുണ്ടല്ലോ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കെതിരെ നിൽക്കാൻ പറ്റുമോ? ഇന്ത്യക്ക് കച്ചവട ബന്ധമുണ്ടല്ലോ ഇസ്രയേലുമായി.
അല്ല, ഗൾഫ് ഗൾഫ് രാജ്യങ്ങൾ തന്നെ എത്ര പേർ ഇസ്രയേലുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്നു.
ഗൾഫ്, സൗദി അറേബ്യ ഇസ്രയേലും തമ്മിൽ നല്ല ചങ്ങാത്തമല്ലേ? എത്രയോ ഗൾഫ് അറബി രാജ്യങ്ങളും ഇസ്രയേലും തമ്മിൽ നല്ല ചങ്ങാത്തമുണ്ട്. അപ്പോൾ ഈ പറയുന്നതിനൊക്കെ ഒരു ലോജിക്ക് വേണ്ടേ? അപ്പോൾ ആ രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ തീർച്ചയായും അത് kerala കേരളത്തെക്കുറിച്ചുള്ള വളരെ മോശപ്പെട്ടൊരു ഇമേജ് കേരളത്തിന് പുറത്ത് ഉണ്ടാകാൻ ഇതുപോലെയുള്ള സംഭവങ്ങൾ തീരെ തീരെ മ്ലേച്ഛമായ സംഭവങ്ങളാണ്. അത് വരാതിരിക്കട്ടെ, കേരളത്തിന് ഒരു മതനിരപേക്ഷ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കാൻ കഴിയട്ടെ എന്നും ദേശീയതയിൽ അടിസ്ഥാനപ്പെടുത്തിയ കമ്പനികളെ ഉൾപ്പെടെ ഉൾക്കൊള്ളാനും പരമാവധി. ഇപ്പം നമ്മൾ വിദേശ കമ്പനികളെ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ബഹുരാഷ്ട്ര കുത്തകകളെ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും ഒരു അർത്ഥം കാണാൻ പറ്റും. ഇതങ്ങനെയല്ല, ഇത് ഇന്ത്യൻ ബഹുരാഷ്ട്ര കമ്പനിയാണ് എന്നോർക്കണം. അത് മാത്രമല്ല, അടുത്ത തലമുറയോട് ചെയ്യുന്ന വലിയ പാതകമാണ് zudio. വളരെ സാധാരണക്കാരാണ് സുഡിയോയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത്, അല്ലേ? സാധാരണക്കാർ കൈപൊള്ളാതെ വാങ്ങാവുന്ന ഒരു ബ്രാൻഡാണ് zudio. കുറച്ചുകൂടി വില കൂടിയതാണ് വെസ്റ്റ് എൻഡ്. അപ്പം ഏത് പോക്കറ്റിനും ഇണങ്ങുന്ന വസ്ത്രങ്ങളുമായി ജനങ്ങളെ സമീപിക്കുന്ന കമ്പനിക്കെതിരെ ഈ നീക്കം നടക്കുമ്പോൾ അതിലൊരുപാട് കാര്യങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.